idukki ജില്ലയിലെ വാഗമണിലും കുമളിയിലും നടക്കുന്ന കെട്ടിട നിർമ്മാണം ദുരന്ത നിവാരണ നിയമപ്രകാരം തടയാൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം. മൂന്നാർ കേസുകൾ പരിഗണിക്കുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ഇതോടെ പ്രദേശത്തെ ആളുകൾ ആശങ്കയിലായിരിക്കുകയാണ്.
കുമളി, വാഗമൺ എന്നിവിടങ്ങളുൾപ്പെടെ ഇടുക്കിയിലെ പരിസ്ഥിതിലോല മേഖലകളിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ വൻകിട കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നുണ്ടെന്നാണ് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. വാഗമണിലെ വൻകിട കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സിംഗിൾ ബെഞ്ചിൽ ചില കേസുകൾ എത്തിയിരുന്നു. ഇതിലെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് മൂന്നാർ ബെഞ്ചിലെത്തിയത്. വാഗമണ്ണിൽ ഇത്തരത്തിൽ നിരവധി വൻകിട കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നുമുണ്ട്. പ്രദേശത്തിന്റെ പ്രത്യേകതകളും ഉയരവും പരിഗണിക്കാതെ വൻകിട കെട്ടിട നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതേ തുടർന്നാണ് പ്രശ്നം ഗൗരവത്തിലെടുത്ത് നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയത്. നിലവിൽ ജില്ലയിലെ പതിമൂന്ന് പഞ്ചായത്തുകളിൽ നിർമ്മാണ നിയന്ത്രണമുള്ളതിനാൽ വീടുകൾ പണിയാൻ പോലും ബുദ്ധിമുട്ടാകുകയാണ്. ടൂറിസം മേഖലയായ വാഗമണ്ണും കുമളിയും ഇതിൽ ഉൾപ്പെട്ടാൽ നിരവധി പേരെ പ്രതികൂലമായി ബാധിക്കും.
കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച ഹൈക്കോടതി ഉത്തരവ് പ്രകാരം നമ്മുടെ കുമളി കുമളിയിലും വാഗമൺ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിർമ്മാണ നിരോധനം നടപ്പിലാകുവാൻ പോവുകയാണ്. ബന്ധപ്പെട്ട റവന്യൂ വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ ഗവൺമെൻറ് അഭിഭാഷകരും വേണ്ട സമയത്ത് ഹൈക്കോടതിയിൽ വാദിക്കാത്തതിൻ്റെ പരിണത ഫലമാണ് ഇന്നിപ്പോൾ idukki ജില്ല അല്ലെങ്കിൽ കുമളിയിലെ പ്രദേശവാസികൾ അനുഭവിക്കാൻ പോകുന്നത്. idukki ജില്ലയുടെ അനന്തമായ ടൂറിസം സാധ്യതകളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയുള്ള ആസൂത്രിത നീക്കമാണ് ഇതിന് പിന്നിലുള്ളതെന്നുള്ള യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ആദ്യഘട്ടം മൂന്നാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിർമ്മാണ നിരോധനം കർശനമായി നടപ്പിലാക്കി. അതോടൊപ്പം തന്നെ ഇപ്പോൾ തേക്കടി ഉൾപ്പെടുന്ന കുമളിയും അതോടൊപ്പം തന്നെ വാഗമണിൻ്റെയും ടൂറിസം സാധ്യതകളെ ഇല്ലായ്മ ചെയ്യുവാൻ മാത്രമേ ഈ നിയമം ഉപകരിക്കുകയുള്ളൂ. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റും ബന്ധപ്പെട്ട റവന്യൂ തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ തയ്യാറാകാത്ത പക്ഷം അതിശക്തമായിട്ടുള്ള സമരപരിപാടികൾ ആരംഭിക്കും.
വീടുകൾക്കും കടകൾക്കും പുറമെ വിനോദസഞ്ചാരികൾക്കായുള്ള കെട്ടിടങ്ങളുടെയും നിർമ്മാണം നിർത്തിവെക്കേണ്ടി വരും. ഉത്തരവിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള ആലോചനയിലാണ് വിവിധ സംഘടനകൾ. സർക്കാർ അഭിഭാഷകരാകട്ടെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് കോടതിയെ അറിയിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. Idukki vision, Kumily.